ഉന്നത അത്യുന്നത ഉത്തുംഗസ്ഥാനസ്ഥിത വാഴ്ത്തുന്നു നിന്റെ നാമം സ്വർഗസ്ഥനായ താതാ. ആദിമധ്യാന്ത കാരണകർത്താവേ, അങ്ങേഹിതം നിറവേറിടണം. അവിടുത്തെ രാജ്യം വന്നിടണം, ആ പരിപാലനമുണ്ടാവണം. അവിടുത്തെ രാജ്യം വന്നിടണം, ആ പരിപാലനമുണ്ടാവണം. ഉന്നത അത്യുന്നത ഉത്തുംഗസ്ഥാനസ്ഥിത വാഴ്ത്തുന്നു നിന്റെ നാമം സ്വർഗസ്ഥനായ താതാ.
ആശ്രിതർക്കാലംബമായ നാഥ, അനുദിനമേകണമാഹാരം.
ആശ്രിതകാലംബമായ നാഥ, അനുദിനമേകണമാഹാരം.
ആരെയുമൊന്നുപോൽ കാക്കുന്നൊരൻ താതാ, പാപപരീക്ഷയിൽ വീഴ്ത്തിടല്ലേ.
ആരെയുമൊന്നുപോൽ കാക്കുന്നൊരൻ താതാ, പാപപരീക്ഷയിൽ വീഴ്ത്തിടല്ലേ.
രാജ്യവും ശക്തി മഹത്വങ്ങളെല്ലാം ശാശ്വതനായോനെ നിന്റേതല്ലോ. രാജ്യവും ശക്തി മഹത്വങ്ങളെല്ലാം ശാശ്വതനായോനെ നിന്റേതല്ലോ. ഉന്നത അത്യുന്നത ഉത്തുംഗസ്ഥാനസ്ഥിത, വാഴ്ത്തുന്നു നിന്റെ നാമം സ്വർഗസ്ഥനായ താതാ.
കാക്കുന്ന നാഥ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന നാഥ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന നാഥ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങാൻ. വിജ്ഞാനദീപം നിറകലച്ചൂടാൻ നേരിന്റെ പാത തെളിക്കേണമേ നീ. കാണായ ലോകങ്ങൾ കാക്കുന്ന നാഥ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന നാഥ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ.
ഏവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി chennithala വലിയ പള്ളിയുടെ വികാരിയും ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ അധ്യക്ഷനും ഈ പരിപാടിയുടെ അമരക്കാരനുമായ റവറന്റ് ഫാദർ തോമസ് മാത്യുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. അഭിവന്ദ്യ തിരുമേനി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഈ അനുഗ്രഹീത ചടങ്ങിൽ സംബന്ധിക്കുവാനായിട്ട് കടന്നു വന്നിട്ടുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, chennithala saint George orthodox ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു അസുലഭ നിമിഷമാണ്, ഒരു അസുലഭ വർഷമാണ് ഇതെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ അനുഗ്രഹീത സമയത്ത് ഈ ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രാർത്ഥിച്ച സഭാപിതാക്കന്മാര്, ഒത്തിരി ഒത്തിരി വിയർപ്പൊഴുക്കിയ ഇടവകയിലെ മാതാപിതാക്കന്മാര്, സഹോദരി സഹോദരങ്ങള്, ഏവരുടെയും ആത്മാക്കൾക്ക് മുമ്പിൽ തലകളെ ഒരു നിമിഷം പ്രണാമം ചെയ്യുന്നു. ഏതു മതത്തിൻ്റെയും ആത്യന്തികമായ പഠിപ്പിക്കലുകൾ പരിശോധിച്ചാൽ ദൈവത്തെ അറിയുക, അതേ തലത്തിൽ സ്വയം അറിയുക, മറ്റുള്ളവരെ അറിയുക എന്നുള്ളത് തന്നെയാണ്. കളവങ്കോട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ശ്രീനാരായണ ഗുരുസ്വാമികൾ പ്രഖ്യാപിക്കുന്നു, യഥാർത്ഥമായ ഈശ്വര പൂജ എന്ന് പറയുന്നത് ഒരുവൻ അവനെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നതാണ്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചില ആളുകൾ കടന്നു വന്നിട്ട് ചോദിക്കുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ കൽപ്പന ഏതാകുന്നു? കർത്താവ് പറയുന്നു, നിന്റെ ദൈവത്തെ അറിയുക, നിന്റെ അയൽക്കാരനെ അറിയുക. എല്ലാ മതത്തിൻ്റെയും ആത്യന്തികമായ പഠിപ്പിക്കലുകൾ സ്വയം അറിയുക, അതേ അവസ്ഥയിൽ നിന്റെ സഹോദരനെ അറിയുക എന്നുള്ളതാണ്. അതിൻ്റെ വളരെ ശക്തമായ ഒരു ആവിഷ്കാരം തന്നെയാണ് ജൂബിലി. 50-ാം വർഷം ആഘോഷിക്കുമ്പോൾ യഹൂദന്മാര് തങ്ങളുടെ വില കൊടുത്ത് വാങ്ങിയ അടിമകളെ സ്വതന്ത്രരാക്കി വിടുന്ന ഒരു രീതി. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തെ തലത്തിലേക്ക് അവരിറങ്ങിച്ചെല്ലുകയാണ്. കൃഷിസ്ഥലങ്ങൾ പോലും കൃഷി ചെയ്യാതെ പാഴായിട്ടിടുന്നു. അതിൽ നിന്ന് സ്വയം ഉളവാകുന്നതെല്ലാം കഷ്ടപ്പെടുന്ന തലമുറയ്ക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നു. അതായത് ജൂബിലിയുടെ ആത്യന്തികമായ പഠിപ്പിക്കലെന്ന് പറയുന്നത് തന്നെ സ്വാതന്ത്ര്യമാണ്. അത് മനുഷ്യൻ്റെയാകാം, പ്രകൃതിയുടെയാകാം, എല്ലാറ്റിൻ്റെയും എല്ലാ കെട്ടുപാടുകളെയും വിച്ഛേദിച്ചുകൊണ്ടുള്ള ഒരു ശ്രേഷ്ഠമായൊരു യാത്രയാണ് ജൂബിലി എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നും വ്യത്യസ്തമായ അർത്ഥതലങ്ങൾ കൊടുത്തുകൊണ്ട് ജൂബിലി ആഘോഷിക്കുന്നു എന്നുള്ളതിനെ ഞാൻ വിസ്മരിക്കുന്നില്ല. എന്നാൽ അപ്രകാരം ഒരു ആഘോഷമല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി ജൂബിലിയുടെ യഥാർത്ഥ അർത്ഥം ഉൾക്കൊണ്ട് തന്നെ ജൂബിലി ആഘോഷിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇവിടെ ഈ chennithala ദേവാലയം എത്തിച്ചേർന്നിരിക്കുന്നു. ചില പരിപാടികളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. അത് ജീവകാരുണ്യ പദ്ധതികൾക്ക് തന്നെ ഊന്നൽ കൊടുത്തുകൊണ്ട് അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ചില സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഒന്ന് രണ്ട് പരിപാടികൾ ഇതോടൊപ്പം ക്രമീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന. ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നിരണം ഭദ്രാസന അധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമനസ്സുകൊണ്ടാണ്. നമ്മുടെയൊക്കെ പിതാവ് സംസാരിച്ചു. ഓരോ കണ്ടെത്തലുകളുടെ സമയത്തും ഇതിനെപ്പറ്റി കാര്യങ്ങൾ അന്വേഷിച്ച് അത് എപ്രകാരം മുന്നോട്ട് പോകുന്നു, കൊണ്ടുപോകുന്നുവെന്ന് തിരിച്ചറിയുവാൻ അഭിവന്ദ്യ പിതാവ് എന്നും ഉത്സാഹം കാണിച്ചിട്ടുണ്ട്. ഇടവകയുടെ അനുഗ്രഹീത വളർച്ചയ്ക്ക് ആവശ്യമായിരിക്കുന്ന പ്രാർത്ഥനകൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ അഭിവന്ദ്യ പിതാവ് എന്നും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എന്നേക്കാൾ ഉപരി നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഈ യോഗത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് അഭിവന്ദ്യ പിതാവ് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് നമ്മെ അനുഗ്രഹിക്കുവാനായിട്ട് ഇവിടെ എഴുന്നള്ളിയിരിക്കുകയാണ്. അഭിവന്ദ്യ പിതാവിനെ ഈ സമ്മേളനത്തിന്റെ പേരിൽ, ഇടവകയുടെ പേരിൽ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഈ ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് രാജ്യസഭാ ഉപാധ്യക്ഷനായി ഇപ്പോൾ ശുശ്രൂഷയനുഷ്ഠിക്കുന്ന ആദരണീയനായ PJ Kurian സാറാണ്. ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വളരെ അനുഗ്രഹീതമായ നിലയിൽ ചിട്ടപ്പെടുത്തുവാനായിട്ട് ദൈവം ഇത്രത്തോളം ഉപകരണമാക്കി എന്നുള്ളത് നന്ദിയോടെ ഈ സമയത്ത് ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ അനുഗ്രഹീത സ്ഥാനലബ്ധിയിൽ ഈ ഇടവകയുടെ, ഈ സമൂഹത്തിൻ്റെ അനുമോദനങ്ങൾ ഇത്തരുണത്തിൽ പ്രത്യേകമായിട്ട് അർപ്പിച്ചുകൊള്ളുന്നു. ആദരണീയനായ PJ Kurian sir തിരക്കുകളുടെ മധ്യത്തിലും ഇവിടേക്ക് കടന്നു വന്നു. ഈ അനുഗ്രഹീത യോഗം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എഴുന്നള്ളി ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. കടന്നു വരാമെന്ന് വാക്ക് തന്നിട്ടുള്ള ആദരണീയനായ കൊടിക്കുന്നിൽ സുരേഷ് MP ഇടവകയുടെ ഇതുവരെയുള്ള എല്ലാ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾക്കും തൻ്റെ സാന്നിധ്യം കൊണ്ട് തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി പ്രചോദനം നൽകിയിട്ടുള്ള ആദരണീയനായ MP ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ അനുഗ്രഹീതമായ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്നും പ്രവർത്തനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബഹുമാന പുരസ്സരം ഈ യോഗത്തിലേക്ക് chennithala പള്ളിയുടെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഇവിടെ ആഗതനായിരിക്കുന്ന നമ്മുടെ ദേശത്തിന്റെ പൊന്നോമന പുത്രൻ, അല്പം കൂടെ ശക്തമായ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ഈ chennithala കുടുംബത്തിലെ തന്നെ ഒരു അംഗമാണ് ആദരണീയനായ രമേശ് chennithala MLA. ഈ ജൂബിലിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിരിക്കുന്ന പ്രചോദനങ്ങൾ ഇതുവരെയായിട്ടും തന്നിട്ടുണ്ട്. തുടർന്നും എല്ലാ സഹകരണങ്ങളും സഹായങ്ങളും ഇത്തരുണത്തിൽ പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുകയാണ്. ഈ കുടുംബത്തിലെ അംഗം ഈ കുടുംബത്തിലേക്ക് വളരെ വിനയത്തോടുകൂടി ആദരണീയനായ രമേശ് chennithala MLA സ്വാഗതം ചെയ്തു. നമ്മുടെ ഈ മണ്ഡലത്തിന്റെ MLA ആദരണീയനായ PC Vishnunath ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പ്രയാസമുള്ളത് ഞാൻ ഈ സമയത്ത് തുറന്നങ്ങ് അവതരിപ്പിക്കുകയാണ്. ഇതുവരെയുള്ള പ്രധാന കാര്യങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ച് നമ്മളെ വളരെ ബഹുമാനത്തോടുകൂടെ തന്നെ വിളിച്ചിട്ടും മറ്റു യോഗത്തിലും വന്നിട്ടില്ല എന്നുള്ളത് ഈ ഇടവകയെ, ഈ കുടുംബത്തെ ഒത്തിരി ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. എന്തുമായിക്കൊള്ളട്ടെ, ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തത്തിന്റെ ബാഹുല്യം, ബഹുലത ഞാൻ വിസ്മരിക്കുന്നില്ല. സമയക്കുറവ് കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ഔപചാരികതയുടെ പേരിൽ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഭദ്രാസന സെക്രട്ടറിയാണ്. ഈ വർഷവും ഈ അനുഗ്രഹീത നിരണം ഭദ്രാസനത്തിന്റെ സെക്രട്ടറിയായിട്ട് ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ തക്കവണ്ണം ദൈവം കൊടുത്തിട്ടുള്ള കൃപകൾക്കായിട്ട് സ്തുതിക്കുന്നു. ഇടവകയുടെ അനുമോദനങ്ങൾ അറിയിക്കുന്നു. ഈ ഇടവകയിൽ കുറച്ചു കാലം വളരെ അനുഗ്രഹീതമായ നിലയിൽ ഇടവക വികാരിയായിട്ട് ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ബഹുമാന പുരസ്സരം. ഈ യോഗത്തിലേക്ക് ആദരണീയനായ അച്ഛനെ സ്വാഗതം ചെയ്തു കൊള്ളട്ടെ.
ആദരണീയനായ വർഗീസ് മാത്യു അച്ഛൻ, കൃഷിക്ക് അനുയോജ്യമായ അവസ്ഥകൾ ലഭിക്കണമെങ്കിൽ നിലം നല്ലവണ്ണം ഒരുക്കിയിടണം. ഈ ജൂബിലിയുടെ ഉദ്ഘാടനം ഇപ്രകാരം നടത്തുവാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും സ്വീകരിച്ചത് ആദരണീയനായ മനുവച്ചനാണ്. ഇന്നേ ദിവസം ഈ ദേവാലയത്തിലേക്ക്, ഈ യോഗത്തിലേക്ക് എഴുന്നള്ളി നമുക്ക് ആശംസകൾ അർപ്പിക്കുന്നതാണ്. ആദരണീയനായ മനുവച്ചനെയും ഈ യോഗത്തിലേക്ക് ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. ആശംസകൾ അർപ്പിക്കുവാൻ തക്കവണ്ണം ഇവിടെയായിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി ബെറ്റ്സി ജിനു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ വലിയ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ്. ഇടവകയ്ക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാവിധ കൈത്താങ്ങലുകളും ഇന്നയോളം ചെയ്തുകൊണ്ടിരിക്കുന്നു. തുടർന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ ബഹുമാനത്തോടുകൂടെ ഈ യോഗത്തിലേക്ക് ബെറ്റ്സി ജിനുവിനെ സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. കൂടാതെ ഈ ജൂബിലി കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന യോഹന്നാൻ സാറ്, കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ജിനു, ഈ ജൂബിലി കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് KJ Daniel, വിവിധ കമ്മിറ്റികളുടെ കൺവീനേഴ്സായിട്ട് പ്രവർത്തിക്കുന്നവർ, കമ്മിറ്റി അംഗങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവർ, ഇടവക ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ജീവകാരുണ്യ പദ്ധതികൾ, പ്രത്യേകിച്ച് വിവാഹ സഹായ പദ്ധതിയും ഭവന നിർമ്മാണ പദ്ധതിയും സാമ്പത്തികം നൽകി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ആഗതരായിട്ടുള്ളവര് ഏവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ അനുഗ്രഹീത ചടങ്ങ് അത് ജനങ്ങളിൽ എത്തിക്കുവാൻ തക്കവണ്ണം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകര്, അവരെ ബഹുമാനത്തോടുകൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിൻ്റെ എല്ലാം അനുഗ്രഹം, വിജയമെന്ന് പറയുന്നത് മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ നിങ്ങളാകുന്നു. നിങ്ങളുടെ തുടർന്നുള്ള പ്രാർത്ഥനകളും സഹകരണാർത്ഥമായിട്ട് ഈ സമയത്ത് ഓർക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും വലിയ വിജയം നിങ്ങളാകുന്നു. നിങ്ങളെ വളരെ ബഹുമാനത്തോടുകൂടെ ഈ തരുണത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ എനിക്ക് എല്ലായ്പ്പോഴും ആവശ്യമായിരിക്കുന്ന കൈത്താങ്ങലുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിലെ അംഗങ്ങളായ ആദരണീയനായ ഷാജി പോളച്ചന്, ആദരണീയനായ ജോർജ് വർഗീസ് അച്ഛന്, ഈ വൈദിക ശ്രേഷ്ഠരെ വളരെ ബഹുമാനത്തോടുകൂടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുമ്പത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ആവശ്യകത, അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്സാഹം തിരിച്ചറിഞ്ഞ് തിരക്കിനിടയിലും ഇവിടെ അല്പസമയം ചെലവഴിക്കുവാനായിട്ട് സമയം കണ്ടെത്തി ബഹുമാനപ്പെട്ട MLA വളരെ ബഹുമാനത്തോടുകൂടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏവരുടെയും പ്രാർത്ഥനകൾ, സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏവരെയും ഒറ്റ വാക്കിൽ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഏവർക്കും സ്വാഗതമരുളിയ ബഹുമാനപ്പെട്ട അച്ഛന് നന്ദി.
നമ്മളുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനും വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനാധിപനും മലങ്കര സഭാരത്നം അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയുടെ വാത്സല്യ ശിഷ്യനുമായ മലങ്കര മിഷൻ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ സഭയുടെ ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റോമസ് മെത്രാപ്പോലീത്തയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമ്മേളനത്തിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥികൾ, രാജ്യസഭാ ഉപാധ്യക്ഷനായിരിക്കുന്ന പ്രിയപ്പെട്ട PJ Kurian sir, ഈ ചുമതല ഏറ്റതിനു ശേഷം ഞാൻ സംബന്ധിക്കുന്ന ആദ്യത്തെ ഒരു യോഗം എന്നുള്ള നിലയിൽ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയും ആശംസകളും ഞാൻ ആ ദിവസങ്ങളിൽ സാറിനെ വിളിച്ചറിയിച്ചു. എങ്കിലും എനിക്കതൊരു പൊതുവേദിയിൽ പ്രഖ്യാപിക്കാൻ ലഭിക്കുന്ന ഒരാദ്യത്തെ അവസരമാണ്. ഇത് അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ അഭിമാനത്തോടെ എല്ലാ കൃപകളും ദൈവം അദ്ദേഹത്തെ നൽകി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ കൂടെ എനിക്കൊരപേക്ഷ കൂടി കുര്യൻ സാറിൻ്റെ മുമ്പിൽ വെക്കാനുള്ളത്, ഡൽഹിയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ആൾക്കാരും മറ്റുള്ള ആൾക്കാരും പറയും കുര്യൻ സാറിൻ്റെ വില അറിയണമെങ്കിൽ ഡൽഹിയിൽ ചെല്ലണം എന്ന്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആ ഒരു കൂട്ടായ്മയിൽ ഏറ്റവും തല ഉയർത്തി നിൽക്കാനുള്ള ഒരവസരം കുര്യൻ സാറിന് കിട്ടിയിട്ടുണ്ട്. എനിക്കുള്ള അപേക്ഷ മറ്റൊന്നുമല്ല, ഞാനിപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോഴല്ല, അല്ലാത്തപ്പോഴും. തിരുവല്ലായിൽ 2-3 ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകളില്ല എന്നുള്ളത് എന്നെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കൊടിക്കുന്നിലാണെങ്കിൽ എല്ലാ ട്രെയിനും മാവേലിക്കര സ്റ്റോപ്പ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
അത് പത്രത്തിൽ വായിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കും, ഞങ്ങളുടെ കുര്യൻ സാറിനെ കൊണ്ട് ഇതൊന്നും കഴിയുന്നില്ലേ എന്ന് ഞാൻ എൻ്റെ ബലഹീനത കൊണ്ട് ഓർത്തു പോകുന്നുണ്ട്. കുര്യൻ സാർ ആ കാര്യം ഗൗരവപൂർവ്വം ചിന്തിക്കും എന്ന് ഞാൻ കരുതുകയാണ്. കൊടിക്കുന്നിലുമായി ദീർഘകാലത്തെ സ്നേഹ സുഹൃത്ത് ബന്ധമുണ്ട്. ചിലപ്പം പ്ലാറ്റ്ഫോമിലും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചൊക്കെ കാണാനുള്ള അവസരമുണ്ട്. എല്ലായിടത്തും ഓടിയെത്തുന്നതിൽ പ്രത്യേകമായ സന്തോഷമുണ്ട്. രമേശ് ചെന്നിത്തലയും ഞാനും ഒരേ കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരിയിൽ പഠിച്ചവരാണ്. ഞാൻ ആ പഠിച്ചവരാണ് എന്നുള്ളതിനൊരു ഇൻവെർട്ടഡ് കോമാസ് ഇടുന്നു. chennithala അന്നും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളൊക്കെ അന്നും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം നല്ല നിലയിൽ പ്രശോഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും നമ്മുടെ MLA അച്ഛൻ്റെ സ്വാഗതം പറഞ്ഞ് തീരുന്നതിന് മുമ്പ് വന്നതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷമുണ്ട്. ശ്രീമാൻ വിശ്വനാഥിനോട് ഞാൻ ഓർപ്പിക്കുകയാണ്, അദ്ദേഹം അത് കേട്ടിരിക്കാനിടയില്ല. അച്ഛൻ സ്വാഗതം പ്രസംഗി പറഞ്ഞപ്പോൾ പറഞ്ഞു, വേദനയോടുകൂടി ഒരു കാര്യം പറയുകയാണ്, ഇവിടെയുള്ള പല കാര്യങ്ങൾക്കും MLA വിളിച്ചിട്ടും മനഃപൂർവ്വമല്ല, ഉത്തരവാദിത്ത ബഹുലത കൊണ്ട് ഒന്നിൽ പോലും അദ്ദേഹം വന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ പറയാനായിട്ടിരിക്കുകയായിരുന്നു, ഇനി നമ്മുടെ MLA ഒരു മീറ്റിങ്ങിനും വിളിച്ച് നമ്മളായിട്ട് ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയണം എന്ന് ഞാൻ കണ്ടിരുന്നതാ. പക്ഷേ അതിനു മുമ്പ് വന്നതിൽ പ്രിയപ്പെട്ട വിശ്വനാഥിനും പ്രത്യേകമായ സന്തോഷം. ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട അലക്സാണ്ടർ അച്ഛൻ, എബ്രഹാം അച്ഛൻ, നമ്മൾ എല്ലാവരും സ്നേഹത്തിൽ അപ്പൂച്ചൻ എന്ന് വിളിക്കുന്ന അച്ഛൻ്റെ സാന്നിധ്യമുണ്ട്. ഞാൻ വൈദികനായത് 1982 ജൂൺ 5-ാം തീയതി ശനിയാഴ്ചയായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം ഞാൻ ആദ്യമായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ചത് chennithala പള്ളിയിലാണ്. അന്നിവിടെ അർപ്പിക്കാനുണ്ടായ ഏക കാരണം ബഹുമാനപ്പെട്ട അപ്പൂച്ചൻ ഇവിടുത്തെ വികാരി ആയിരുന്നു എന്നുള്ള നിലകൊണ്ട് മാത്രമാണ്. അങ്ങനെ ചെന്നിത്തലയോട് ഈ ദേവാലയത്തോടുള്ള വൈകാരിക അടുപ്പം ഞാൻ ഒന്നുകൂടി സ്മരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മറ്റ് ആശംസാ പ്രസംഗകരുണ്ട്. ജൂബിലിയോടനുബന്ധിച്ച് നടത്തുവാനുള്ള ഒരു പറ്റം പദ്ധതികളുടെ ഒരു ലിസ്റ്റ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്കും കിട്ടുമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അതിൽ ചിലത് ഞാനൊന്ന് വായിക്കുന്നു. 1, സമൂഹ വിവാഹം. 2, ഭവന നിർമ്മാണ സഹായം. 3, ചികിത്സാ സഹായം. 4, ജൂബിലി സ്മാരക മന്ദിര നിർമ്മാണവും ആർട്ട് ഗ്യാലറിയും. 5, എഡ്യൂക്കേഷണൽ എയ്ഡ്. 6, മെഡിക്കൽ ക്യാമ്പുകൾ, ആംബുലൻസ്, ജൂബിലി പ്രസിദ്ധീകരണങ്ങൾ, സമ്പൂർണ്ണ ഇടവക ഡയറക്ടറി, ഏറ്റവും അവസാനം ആ ഇനത്തിൽ സോവനീർ.
നല്ല കാര്യങ്ങൾ ആണ്. പക്ഷേ ഇതിനകത്ത് ജൂബിലി സ്മാരക മന്ദിര നിർമ്മാണവും ആർട്ട് ഗ്യാലറിയും അതിനേക്കാൾ ഊന്നൽ കൊടുക്കേണ്ടത് ആംബുലൻസ് സർവീസിനായിരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. തിരുവല്ലായിൽ ആശുപത്രികൾ പലതുണ്ട്, ആംബുലൻസുകൾ അനവധിയുണ്ട്. എങ്കിലും പാവപ്പെട്ടവർക്ക്, നിർധനരായിട്ടുള്ളവർക്ക് അത്യാവശ്യത്തിന് ഒരു ആംബുലൻസ് കിട്ടാത്തതിൻ്റെ പ്രയാസം എന്നെ കഴിഞ്ഞ കുറേ നാളുകളായി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആംബുലൻസ് സർവീസിന് ഒന്നാമത്തെ സ്ഥാനം കൊടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. മറ്റൊന്ന്, ഏറ്റെടുത്ത് നടത്താവുന്ന കാര്യങ്ങൾ മാത്രമേ പ്രസിദ്ധീകരിക്കുകയും തുടക്കം കുറിക്കുകയും ചെയ്യാവൂ എന്നുള്ളതാണ്. ഒരു പള്ളിയുടെ ജൂബിലി നടത്തി ഒരു ഗതികെട്ടവൻ്റെ വീട് പൊളിച്ചിട്ട് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വീട് പൊളിക്കുകയും വീടില്ലാതെ ഒരു താക്കോല് കൊടുക്കുകയും ചെയ്തു. ജൂബിലി കഴിഞ്ഞപ്പോൾ കമ്മിറ്റിയുടെ കാലാവധിയും തീർന്നു, ഭരണസമിതിയും കൈയൊഴിഞ്ഞു. ആ ഗതികെട്ടവൻ വീട് കിട്ടാതെ കറങ്ങിയത് എന്തും വേണ്ടി പ്രയാസപ്പെട്ടു എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ഏറ്റെടുത്ത് നടത്താവുന്ന കാര്യങ്ങൾ മാത്രമേ പ്രഖ്യാപിക്കുകയും നടത്തുകയും ചെയ്യാവൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്താൻ കഴിയുമെങ്കിൽ ഏറെ നല്ലത്. അത് ഈ ഇടവകയിൽപ്പെട്ടവർക്ക് മാത്രം ഒതുക്കി നിർത്താതെ, ക്രൈസ്തവർക്ക് മാത്രം പരിമിതപ്പെടുത്താതെ, ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥർക്ക് അവരുടെ ആവശ്യം പരിഗണിച്ച് അവരെ കൂടി ഉൾപ്പെടുത്തി ഇത് ഭംഗിയായി നിറവേറ്റണം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇടവക തലത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്ന പാരിഷ് മിഷൻ, ബോധവൽക്കരണ ക്ലാസുകൾ, ശതാബ്ദി ആഘോഷം തുടങ്ങിയ ഒരു നീണ്ട ലിസ്റ്റുണ്ട്. ഈ അടുത്ത സമയത്ത് ഓഗസ്റ്റ് 31-ാം തീയതി നമ്മുടെ ഭദ്രാസനത്തിലെ 10ാം ക്ലാസ് മുതൽ മുകളിലോട്ട് പഠിക്കുന്ന പെൺകുട്ടികളുടെ ഒരു ഏകദിന സമ്മേളനം നടത്തുകയുണ്ടായി. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഞങ്ങൾ പുരുഷന്മാരായിട്ടുണ്ടായിരുന്നവരെല്ലാം വേദിയിൽ നിന്ന് മാറിക്കൊടുത്തു. കുഞ്ഞുങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന അവരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള അവരായിരുന്നു ഇതിൻ്റെ നടത്തിപ്പുകാർ. അവസാനം മീറ്റിംഗ് ഇതെല്ലാം തീരാറായപ്പോൾ ഞാൻ വന്നത് കൺക്ലൂഡ് ചെയ്തു. ഇതിൽ സംബന്ധിച്ച കുഞ്ഞുങ്ങൾ അത് അവരുടെ അഭിപ്രായങ്ങൾ രേഖാമൂലം എഴുതി തന്നത് ഒരു വലിയ കെട്ടുണ്ടായിരുന്നു. ഒന്ന്, ഇങ്ങനെ ഒരു ക്ലാസ് ക്രമീകരിച്ചതിൽ ഉള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്. രണ്ടാമത് അവരെൻ്റെ അത് ആവശ്യപ്പെടുത്തു, ഇത് ഞങ്ങൾക്ക് ആൺകുട്ടികൾക്ക് മാത്രം നടത്തിയാൽ പോരാ, അല്ല പെൺകുട്ടികൾക്ക് മാത്രം നടത്തിയാൽ പോരാ, ആൺകുട്ടികൾക്ക് കൂടി ഇത് നിർബന്ധം.